എൻ്റെ പേര് പോൾ ജോസഫ്. ഞാൻ വരുന്നത് തൃശ്ശൂർ മുക്കാട്ടുകര ഇടവകയിൽ നിന്ന്. ഞാൻ ഉടമ്പടി എടുത്തത് 2020 നവംബർ 3-ാം തീയതിയിലാണ്. ഓൺലൈനായിട്ടാണ് ആദ്യ ഉടമ്പടി എടുത്തത്. അതിൽ 6 നിയോഗങ്ങൾ സമർപ്പിച്ചിരുന്നു. അതിലെനിക്ക് ആദ്യം എൻ്റെ മകൻ എഞ്ചിനീയറിംഗ് പഠിച്ചു. അതിൽ 2 സപ്ലി ഉണ്ടായിരുന്നു. ആ 2 സപ്ലിയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതാൽ ആദ്യ ചാൻസിൽ എഴുതി പാസ്സാവുകയും പിന്നെ ഞാൻ വെച്ചിരുന്നത് അവനൊരു ജോലിക്ക് വേണ്ടിയായിരുന്നു. ഉടനെ തന്നെ 2021 ജനുവരി 11-ാം തീയതി മകനൊരു ജോലി ലഭിക്കുകയും ചെയ്തു. പിന്നെ ഞാൻ 2021 ഒക്ടോബർ 28-ാം തീയതിയാണ് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും തുടർന്ന് ഞാൻ ഉടമ്പടിയിൽ തന്നെ ആത്മീയമായ തീക്ഷ്ണമായ പ്രാർത്ഥനയിലും പ്രവൃത്തികളും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അത് ഞങ്ങൾക്ക് ഇവിടുന്ന് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചും ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മകൻ കാനഡയ്ക്ക് പോകുന്നതിന് വേണ്ടി IELTS എഴുതണം പറഞ്ഞു. അവൻ പോകുന്ന സമയത്തും ഞങ്ങൾ എല്ലാ ദിവസവും പുറത്തേക്ക് പോകുമ്പോൾ, ഞങ്ങൾ ജോലിക്ക് പോകുമ്പോഴും മക്കൾ പഠിക്കാൻ പോകുമ്പോഴും തൈലം ഉപയോഗിച്ച് നെറ്റിയിൽ കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി, നെറുകയിൽ തൈലം ഉപയോഗിച്ച് കുരിശ് വരച്ച് വചനം ചൊല്ലിയുമാണ് ഞങ്ങൾ മക്കളെ പഠിക്കാനും ജോലിക്കായിട്ട് വിടുക. ഞാൻ ജോലിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. അതുപോലെ തന്നെ മകൻ 2022 മെയ്യിൽ IELTSന് ഡേറ്റ് എടുത്തു. അവൻ ആദ്യ ചാൻസിൽ തന്നെ അവൻ അത് പാസ്സാവുകയും തുടർന്ന് ഞങ്ങൾ കാനഡയിലെ ഒരു കോളേജിലേക്ക് അവൻ ആപ്ലിക്കേഷൻ അയച്ചു. 3-ാം ദിവസം തന്നെ അവന് ഓഫർ ലെറ്റർ വരികയും ചെയ്തു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. അതുപോലെ തന്നെ തുടർന്നുള്ള പ്രോസസ്സിങ് ഞങ്ങൾ ആരംഭിച്ചു. ബാങ്കിൽ ലോൺ അപേക്ഷിച്ചു. അപ്പോൾ ഞാൻ നേർച്ച വസ്തുക്കളായ ഉപ്പ് കൊണ്ടുപോയി അവൻ്റെ നെറ്റിയിലും എൻ്റെ നെറ്റിയിലും തൈലം ഉപയോഗിച്ച് കുരിശ് വരച്ച് ആണ് ഞങ്ങൾ പോയിരുന്നത്. ആരും ചവിട്ടാത്ത സ്ഥലങ്ങളിൽ ഉപ്പ് നിക്ഷേപിച്ചു. തുടർന്ന് അതിൻ്റെ പ്രോസസ്സിങ് ഭംഗിയായിട്ട് നടന്നു. 2022 ഡിസംബർ 6-ാം തീയതി 2-ാം തീയതി ഞങ്ങൾക്ക് ലോൺ സാങ്ഷനായി. 2023 മെയ് 1-ാം തീയതി അവൻ കാനഡയ്ക്ക് പോയി. അതിനു മുമ്പ് ഞങ്ങൾ വിസയ്ക്ക് അപേക്ഷിച്ചിരുന്നപ്പോൾ 45-90 ദിവസം വരെയാണ് വിസ അപ്രൂവൽ അവൻ സമയമെടുക്കാന്ന് പറഞ്ഞത്. പക്ഷേ 11 ദിവസം കൊണ്ട് വിസ അപ്രൂവലായി. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ് അത് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടിയത്. തുടർന്ന് 7 ദിവസം കൊണ്ട് വിസ സ്റ്റാമ്പ് ചെയ്ത് വരികയും ചെയ്തു. അങ്ങനെ 2023 മെയ് 1-ാം തീയതി മകൻ കാനഡയിൽ പോയി. അവിടെ കോളേജിൽ ജോയിൻ ചെയ്തു.
ഒരു പാർട്ട് ടൈം ജോലി കിട്ടി. അത് കഴിഞ്ഞ് ആദ്യ 2 സെമസ്റ്ററിലും മകൻ ഉന്നത വിജയമാണ്, 90% കൂടുതൽ മാർക്കിലാണ് മകൻ പാസ്സായത്. അത് കഴിഞ്ഞ് ഇപ്പോൾ 3-4 സെമസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ വലിയ അനുഗ്രഹത്തിന് ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. തുടർന്ന് എൻ്റെ മകളുടെ സാക്ഷ്യമാണ് അടുത്തത്. മകള് PhD 2019 ചെയ്ത് ആരംഭിച്ചത്. മകൾ 3 വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ മകളുടെ PhD കൃത്യം 3 വർഷം കൊണ്ട് പാസ്സാവുകയും അവൾ PhD ചേരുന്ന അതേ കോളേജിൽ അതേ ഡിപ്പാർട്ട്മെൻറ്റിൽ അവൾ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോലിക്ക് കയറുകയും ജോലിക്ക് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. തുടർന്ന് അത് ഇവൾക്ക് PhDക്ക് ചെയ്യേണ്ടിയിരുന്ന പ്രസൻറ്റേഷനുകളുണ്ട്, മോക്ക്, ഡിഫൻസ്, അതൊക്കെ ഇവൾക്ക് വന്നിട്ടുള്ള പഠനകാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ചൊവ്വാഴ്ചകളിലാണ് ഇവൾക്ക് പഠനവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും വന്നിട്ടുള്ളത്. അത് ഭംഗിയായിട്ട് ഓരോ ചൊവ്വാഴ്ചയും മോക്കായാലും ഡിഫൻസായാലും എല്ലാം മനോഹരമായി മാതാവ് ഭംഗിയായി നടത്തി തന്നു. അത് കഴിഞ്ഞ് എക്സ്റ്റേണൽ അയച്ചു. തുടർന്ന് 2023 മാർച്ചിൽ 7-ാം തീയതി ചൊവ്വാഴ്ചയാണ് ഇവളെ വൈവ നടന്നത്. അതിന് മുന്നായിട്ട് 2023 ജനുവരി 3-ാം തീയതി ഇവളവിടെ ജോലിക്ക് കയറിയത്, ജോലി തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ വലിയ അനുഗ്രഹത്തിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. തുടർന്ന് ഇവളുടെ മകളുടെ വിവാഹത്തിന് വേണ്ടിയാണ് ഞാൻ അടുത്ത നിയോഗം വെച്ചിരുന്നത്. അത് പല ഡേറ്റുകളും വെച്ചിരുന്നെങ്കിലും നീണ്ടു നീണ്ടു പോയി. പക്ഷേ ഞങ്ങൾ 2022 അഖണ്ഡ ജപമാല റാലി ഞാനും മകളും പങ്കെടുത്തിരുന്നതാണ്. 2023 ഞാൻ പങ്കെടുത്തിരുന്നു. ഞാൻ 2022 പങ്കെടുത്തപ്പോൾ ഞങ്ങളൊരു നിയോഗം സമർപ്പിച്ചിരുന്നു. 2023 അഖണ്ഡ ജപമാല മുമ്പായിട്ട് തന്നെ മകളുടെ വിവാഹം ശരിയാവണമെന്ന്. അത് അതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു കുടുംബത്തിൽ നല്ലൊരു മകനെ മകൾക്ക് ഭർത്താവായി തന്നു. മകൻ സിംഗപ്പൂരിലൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. പാവർട്ടിയിലാണ് അവൻ്റെ വീട്. അത് ഒരു ചൊവ്വാഴ്ച തന്നെയാണ് വിവാഹാലോചന വന്നത്, ഓഗസ്റ്റ് 15-ാം തീയതി. തുടർന്ന് വിവാഹം ഉറപ്പിക്കുന്നതും എൻ്റെ തലേ ദിവസവും ചൊവ്വാഴ്ചയാണ്, ഒക്ടോബർ 24-ാം തീയതി. അപ്പോൾ മകളുടെ കാര്യത്തിൽ ഒരുവിധം എല്ലാ കാര്യങ്ങളും പഠനകാര്യം വിവാഹകാര്യങ്ങളൊക്കെ ചൊവ്വാഴ്ചകളാണ് നടന്നിട്ടുള്ളത്. ഞാൻ വിശ്വസിക്കുന്നു ഇവിടെ ഉടമ്പടി ആരാധന നടക്കുന്ന ദിവസമാണ് ചൊവ്വാഴ്ച. അത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥാൽ ഞങ്ങൾക്ക് സാധിച്ചു കിട്ടിയതാണ്. തുടർന്ന് മകളുടെ വിവാഹം 2024 ജനുവരി 22-ാം തീയതി മനസ്സമ്മതവും 2024 ജനുവരി 24-ാം തീയതി മകളുടെ വിവാഹവും പരിശുദ്ധ അമ്മ ഈശോയും ഞങ്ങളുടെ കുടുംബത്തിൽ വന്ന് ഏറ്റവും മനോഹരമായി ഈശോയും മാതാവും കാനായിലെ കല്യാണ വിരുന്നിൽ പോയി അവിടുത്തെ കുറവ് പരിഹരിച്ച പോലെ ഞങ്ങളുടെ കുടുംബത്തിലും ഒരു കുറവുകളുമില്ലാതെ ഏറ്റവും മനോഹരമായി മകളുടെ വിവാഹവും നടത്തി തന്നു. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, പത്രങ്ങൾ, മെഡിക്കൽ കോളേജ്, വീടിൻ്റെ അയൽവക്കങ്ങളിൽ, ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിൽ, പള്ളികളിൽ, ഇവിടെയൊക്കെ ഞങ്ങൾ കൊടുക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കുക. ഞാൻ ഷെയർ ചെയ്യാന്ന് പറഞ്ഞാലൊരു 10ഓ 200ഓ പേർക്കൊക്കെ ഷെയർ ചെയ്യും. കുറേ പേര് കാണുന്നു, കുറേ പേര് കാണുന്നില്ല. അതുപോലെ തന്നെയാണ് ഉടമ്പടി ആരാധനയും. 100 പേരൊന്നുമല്ല, ഞാൻ ചെയ്യാവുന്ന പരമാവധി ആൾക്കാർക്ക് ഷെയർ ചെയ്തുകൊണ്ടിരിക്കും. ചിലരതിന് ഇത് ചെയ്യും, പ്രതികരിക്കും, ചിലത് കാണുന്നില്ല. അതുപോലെ തന്നെയാണ് കാരുണ്യ പ്രവർത്തികൾ. മെഡിക്കൽ കോളേജിൽ ആരും ഇല്ലാത്ത രോഗികളുണ്ട്. ചിലപ്പോൾ അവരെ കുളിപ്പിക്കേണ്ടി വരും, അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തികൾ ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങളുടെ വരുമാനത്തിൽ നിന്ന് ഒരു ചെറിയ ഭാഗം ഞങ്ങൾ ഈ കാരുണ്യ പ്രവർത്തികൾക്ക്, അതിന് സ്കൂൾ പഠിക്കുന്ന കുട്ടികൾക്ക് സ്കൂൾ തുറക്കുന്ന സമയത്ത് ഇനി ആര് വന്ന് ചോദിച്ചാലും നമ്മൾക്കാകാവുന്ന എന്ത് സഹായമാണോ മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധിക്കുക അത് ചെയ്യുക. വസ്ത്രം കൊടുക്കാൻ പറ്റിയത്, മരുന്നിനുള്ള കാശാണെങ്കിൽ അങ്ങനെ ഏത് രീതിയിലാണോ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാരുണ്യ പ്രവർത്തികൾ അത് ഞങ്ങൾ. പിന്നെ 2023 ജൂലൈ 6-ാം തീയതി ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം വലിയൊരു സുഗന്ധാഭിഷേകമാണ് എൻ്റെ കുടുംബത്തിൽ. അന്ന് വൈകിട്ടൊരു 5:30 മണി നേരത്താണ്, ഞാനും വൈഫും മകളും ഉണ്ട്. അപ്പോൾ ഭയങ്കര സുഗന്ധം. അപ്പോൾ ഞങ്ങൾ തമ്മിൽ തമ്മിൽ പറഞ്ഞു, ഇവിടെ ആരും പെർഫ്യൂമൊന്നും അടിച്ചിട്ടില്ല, വഴി കൂടെ ആരും പോകുന്നില്ല, ഒരു ഇതുമില്ല. നല്ല ഒരു 2 പ്രാവശ്യമായിട്ടാണ് ആ സുഗന്ധാഭിഷേകം വന്നത്. അതുപോലെ തന്നെ വൈഫിന് കഴിഞ്ഞ ദിവസം ഞങ്ങൾ കുടുംബ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഞങ്ങളുടെ വീട്ടിൽ മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ വിമല ഹൃദയ ഒരു ചിത്രമുണ്ട്. ആ ചിത്രത്തിൽ വലിയൊരു മഴവില്ല് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ മാതാവിൻ്റെ സാന്നിധ്യവും എപ്പോഴും ഞങ്ങളുടെ കൂടെ മാതാവുണ്ടെന്നുള്ള ഉത്തമ വിശ്വാസവുമാണ് ഇത് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മയും ഈശോയും എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ സാക്ഷ്യം നിർത്തുന്നു.
നമ്മുടെ ഉടമ്പടി സാക്ഷ്യങ്ങളിൽ പലപ്പോഴായിട്ടും ഈ മഴവില്ല് എന്ന് പറയുന്നത് ആവർത്തിച്ച് വന്നിട്ടുമുണ്ട്. അതൊരു ആകസ്മികമായിട്ടല്ല. നമ്മൾ ഉടമ്പടിയിൽ ഒരു വ്യക്തി മഴവില്ല് കാണുന്നു, അല്ലെങ്കിൽ ഉടമ്പടിയായിട്ട് ബന്ധപ്പെട്ട നിറവും, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമായിട്ട് ഇതിലിപ്പോൾ പറയുന്ന പോലെ ഒരു സുഗന്ധാഭിഷേകം ഉണ്ടാകുന്നു. ഇതെല്ലാം നമുക്ക് മനസ്സിലാവുന്ന തരത്തിൽ ദൈവം വെളിപ്പെടുത്തി തന്നിട്ടുള്ള ദൈവാനുഭവത്തിൻ്റെ കമ്മ്യൂണിക്കേഷനായിട്ട് ഉടമ്പടിയിലൂടെ നമ്മൾ ഒരുപാട് വായിച്ചറിയുന്നതാണ്. ഇനിയും സാധ്യതകൾ അനന്തമായിട്ട് നിൽക്കുമ്പോഴും ഒരുപക്ഷെ നമ്മൾ വ്യക്തമായിട്ടിത് മനസ്സിലാക്കുവാനായിട്ട് ദൈവം വെളിപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് പേർക്ക് ഇതിനു മുൻപും അല്ലെങ്കിൽ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെ ഒരു സാന്നിധ്യം, മാതാവിൻ്റെ ഒരു സാന്നിധ്യം ഈ കുടുംബത്തിൽ അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് സാക്ഷ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട. പിന്നെ രണ്ട് കാര്യങ്ങൾ പറയുന്നത്, ഇപ്പോൾ കൂടെ നിൽക്കുന്ന മകളുടെ കാര്യവും ഒപ്പം വിദേശത്തായിരിക്കുന്ന മകൻ്റെ കാര്യമാണ്. ഈ രണ്ട് വിഷയത്തിലും പരിശുദ്ധ അമ്മയുടെ ഇടപെടലുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി. ഇപ്പം മകളുടെ കാര്യത്തിൽ ഒരു ചൊവ്വാഴ്ച ദിവസത്തെ കേന്ദ്രീകരിച്ച്, അപ്പോൾ അച്ഛൻ എപ്പോഴും ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഡേറ്റ്, ഒരു സമയം, കാരണം സമയത്തിന് മേൽ പരിശുദ്ധ അമ്മയ്ക്ക് അധികാരമുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടിസ്ഥാനവും. അതാണ് നമ്മൾ പ്രഖ്യാപിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങളുടെ അനുഭവത്തിൽ ഒരു ദിവസം ആവർത്തിക്കപ്പെടുക, ഡേറ്റ് ആവർത്തിക്കപ്പെടുക, സമയം ആവർത്തിക്കപ്പെടുക, പരിശുദ്ധ അമ്മയായിട്ട് പ്രത്യേകം ബന്ധപ്പെട്ട് നിൽക്കുന്ന, കുറച്ചും കൂടെ പ്രിസൈസായിട്ട് പറയുമ്പം ഉടമ്പടിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയമൊക്കെ കുറച്ച്. ഇപ്പോൾ ഇതിൽ ഉടമ്പടി ആരാധനയുടെയും മാതാവിൻ്റെ ഒരു പ്രത്യേക ദിവസമായിട്ട് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ എല്ലാ കാര്യങ്ങളും ആവർത്തിച്ച് ക്രമീകരിക്കപ്പെടുന്നത് മാതാവിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷനായിട്ട് അല്ലെങ്കിൽ ഉടമ്പടിയിലെ സാന്നിധ്യത്തിൻ്റെ കമ്മ്യൂണിക്കേഷനായിട്ട് വായിച്ചെടുക്കാനും ഒപ്പം സമയക്രമം അനുസരിച്ച് സമയം ചുരുക്കി കാര്യങ്ങൾ, ഇപ്പം ഒരു 3 മാസം എടുക്കുന്ന കാര്യങ്ങൾ 11 ദിവസത്തിൽ സാധിച്ചു എന്ന് പറയുമ്പോൾ മകള് അല്ലെങ്കിൽ ഈ കൂടെ നിൽക്കുന്ന ആൾ PhDയുടെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് കാര്യങ്ങൾ ക്രമീകരിക്കാനായിട്ട് ദൈവം സഹായിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കിത് മനസ്സിലായാലും ഇല്ലെങ്കിലും ഈ ഉടമ്പടിയിൽ സാക്ഷ്യം പറയുന്നത് ഇപ്പോൾ ഏകദേശം ഒരു 3 വർഷത്തിലധികമായിട്ട് ഉടമ്പടിയിലുള്ളൊരു വ്യക്തിയും കൂടെയാണ്. അപ്പോൾ ഉടമ്പടിയിലെ കാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ബോധ്യമുണ്ട്, കാര്യങ്ങൾ വ്യക്തമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ ആവശ്യങ്ങൾ അറിഞ്ഞ് അവിടെ എന്താണോ ആവശ്യം അത് ചെയ്തു കൊടുക്കുക. അത് അദ്ദേഹത്തിന് ഒരു വ്യക്തി രോഗിയുടെ കൂടെ നിൽക്കാനോ അതിനാവശ്യമായ ഭക്ഷണം കൊടുക്കാനോ കുളിപ്പിക്കാനോ എന്ത് തന്നെ, അപ്പം വ്യക്തമായിട്ട് ഇതിൻ്റെ പിന്നിൽ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതിനുള്ള അഭിഷേകവും സ്നേഹത്തോടെയാണ് ചെയ്യുന്നത്. ഒപ്പം മാക്സിമം മറ്റുള്ളവർ സ്വീകരിക്കുന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ നമ്മൾ ദൈവത്തിന് വേണ്ടി പ്രഖ്യാപിക്കാനുള്ളത് കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാനുള്ള ശ്രമമുണ്ട്. അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരു കുടുംബത്തിൽ പരിശുദ്ധ അമ്മ സാന്നിധ്യം അറിയിക്കുക തന്നെ വേണമല്ലോ. കാരണം അതൊരു സ്വാഭാവികമായിട്ട് ഉടമ്പടിയിൽ അനുഭവിക്കുന്നു. വേറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തെ പ്രതിയും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അപ്പം ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ ഉടമ്പടി എടുത്ത് ഇത് ജീവിക്കുന്നവർക്കൊരു പ്രചോദനവും ശക്തിയായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ നൽകിയ എല്ലാ വിജയത്തിനും സാന്നിധ്യത്തിനും എല്ലാം കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.